നിൻ നാവിനെ സൂക്ഷിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിങ്ങൾ ചരിത്രം നോക്ക്, ഇതൊന്നും കള്ളമല്ലല്ലോ, ഹദീസല്ലേ. ഒരു സഹാബി ഉടുപ്പൂരുകയാ. ഒരു സഹാബി ഇട്ടിരുന്ന വസ്ത്രം ഇങ്ങനെ ഊരുമ്പോ പുറകിൽ നിന്ന സഹാബി ബോഡി കണ്ടിട്ട് പറഞ്ഞു, എന്ത് ബോഡിയാ അല്ലാന്ന്. വസ്ത്രം ഊരിയപ്പോ പുറകിൽ നിന്ന സഹാബി പറഞ്ഞു, എന്തൊരു ബോഡിയാ പടച്ചവനെ. ചക്ക വെട്ടിയിട്ടതുപോലെ താഴെ വീണു സഹാബി. നിന്ന നിപ്പിന് താഴെ വീണു. എടുത്തുകൊണ്ടില്ല ഹദറത്ത് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോയി. മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോയി. പ്രവാചകൻ ഒതുവെടുത്തിട്ടുള്ള വെള്ളമെടുത്തിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് കുടഞ്ഞു. അപ്പോഴാ ബോധം വന്നേ. അപ്പോഴാ പറഞ്ഞത് അൽ ഐനു ഹഖുൻ, കണ്ണീർ സത്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചില വീടിന്റെ മുന്നിൽ നല്ല തെങ്ങിങ്ങനെ തേങ്ങ ഇങ്ങനെ കൊലച്ച് നിൽക്ക. അപ്പോഴാ ഒരു ഉപ്പാപ്പ ഇങ്ങനെ നടന്നു പോയപ്പോ പറയാ, എന്തുവാ അല്ലാ ഈ നിൽക്കണത്, സുബ്ഹാനല്ലാ. ഒരു 2 മാസം കഴിഞ്ഞ് അതിലേ പോയ അങ്ങനെ ഒരു തെങ്ങ് പോലും നമുക്ക് കാണാൻ പറ്റൂല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അസൂയ വെക്കാൻ പാടില്ല ആരോടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്കെഴുതിയത് നിനക്ക്, അവൻ എഴുതിയത് അവന്, വേറെ ആർക്കും കിട്ടൂല. എൻ്റെ പേരെഴുതിയത് നിങ്ങൾക്ക് ആർക്കും കിട്ടൂല, നിങ്ങളുടെ പേരെഴുതിയത് എനിക്കും കിട്ടൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ, മറ്റുള്ളവർക്ക് വേണ്ടി അവൻ ഉണ്ടോ ഇല്ലേ, നീ ദുആ ചെയ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് 160 കോടി ജനങ്ങളുണ്ട്. 160 കോടി ജനങ്ങളുണ്ടെന്ന് പറയുന്നു. ഏകദേശം 140ഓളം കോടി മുസ്ലിമീങ്ങളുണ്ടെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഞാനൊരു ദുആ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഞാനൊരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ 140 കോടി നന്മ നിങ്ങൾക്ക് കിട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഈ ലോകത്ത് എത്ര മുസ്ലിമീങ്ങളുണ്ടോ, ഈ ലോകത്ത് എത്ര മുസ്ലിമുണ്ടോ, ആ മുസ്ലിമിന്റെ തല എണ്ണത്തിന് പകരം നിനക്ക് അള്ളാഹു പ്രതിഫലം തരും. ഞാൻ പറയുന്ന ഒരു ദുആ ചെയ്താൽ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. 160 കോടി മുസ്ലിമീങ്ങൾ ലോകത്തുണ്ടെങ്കിൽ 160 കോടി നന്മ ലഭിക്കും. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഒരു നന്മ പറഞ്ഞു തരട്ടെ, ചെയ്യോ? വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ, ചെയ്യോ? ചെയ്യോ? പൈസ ഒന്നും വേണ്ട മനുഷ്യ. 160 കോടി നന്മ ഒറ്റ ഒരു ദുആയിൽ കിട്ടും. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഉറക്കെ പറ, ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് പറ, ഉറക്കെ ഇൻഷാ അല്ലാഹ് പറ. സൗണ്ടില്ല, മറ്റേ ജയ് വിളിക്കുമ്പോഴേ സൗണ്ടുള്ളൂ. ഒന്ന് പറ. അവസാനം പറഞ്ഞാ പോരെ? അവസാനം പറഞ്ഞാ പോരെ? വേണ്ട. എന്ത്? നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും. നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യും. ദുആ ചെയ്യുമ്പോ എന്ത് ദുആ ചെയ്യണം? എന്ത് ദുആ ചെയ്യണം? അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. എടാ, സ്വന്തം കാര്യം മാത്രം ചോദിച്ചാ പോരാ. അല്ലാ എനിക്ക് പൈസ തരണമല്ല, എനിക്ക് ആരോഗ്യം തരണമല്ല, എനിക്ക് സമാധാനം തരണമല്ല, എനിക്ക് മക്കളെ തരണമല്ല, എനിക്ക് മാത്രം ആവരുത്. അള്ളാഹുവേ, നീ ലോക മുസ്ലിമീങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ല, ലോക മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ല. ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നീ ദുആ ചെയ്താൽ ഓരോ മുസ്ലിമിന്റെയും തലയെണ്ണത്തിന് പകരം അള്ളാഹു നിനക്ക് നന്മ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോ നിങ്ങൾ അള്ളാഹുവിനോട് പറയണം, അല്ലാ പടച്ചവനേ, ലോകത്തുള്ള എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ, എല്ലാവരോടും നീ കരുണ കാണിക്കണേ അല്ലാ, എല്ലാവർക്കും സമാധാനം കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്താ പടച്ചവനേ, ഓരോ മനുഷ്യന്റെ തലയ്ക്കനുസരിച്ച് അല്ലാഹു നിനക്ക് നന്മ എവിടെന്ന് എഴുതപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, നിന്റെ കൂട്ടുകാരൻ നിന്റെ കൂടെ ഇല്ലാത്ത സമയത്ത് നീ അവന് വേണ്ടി ദുആ ചെയ്യൂ. പടച്ചവനെ, എന്റെ കൂട്ടുകാരനും നീ പടച്ചവനെ ജോലി കൊടുക്കണേ തമ്പുരാന്, സമ്പത്ത് കൊടുക്കണേ തമ്പുരാന്, നല്ല ജീവിതം കൊടുക്കണേ തമ്പുരാന്, എന്റെ അയൽവാസിക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ. ദുആ ചെയ്യണേ സഹോദരാ. അതുകൊണ്ട് നീ അസൂയ വെക്കരുത്, അസൂയ ഒരാളോടും നീ വെക്കരുത്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുകയാണ്. സ്വഹാബികൾ മുഴുവനും മുത്തുനബിയുടെ മുന്നിലിരിക്കുമ്പോ പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു, സ്വഹാബ, സ്വർഗത്തിന്റെ അവകാശിയെ കാണണോ സഹാബ? അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയെ കാണണോ? പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുമ്പോ സ്വഹാബികൾ പറഞ്ഞു, കാണണം നബിയേ. ഇനി ഈ പള്ളിയുടെ കവാടത്തിലൂടെ ആരാണോ ആദ്യമായിട്ട് കടന്നു വരുന്നത്, ഈ പള്ളിയുടെ വാതിലിലൂടെ ആരാണോ ആദ്യമായിട്ട് കടന്നു വരുന്നത്, ആ മനുഷ്യന് സ്വർഗത്തിന്റെ അവകാശിയാണ് സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ പറയുമ്പോ സ്വഹാബികൾ പള്ളിയുടെ കവാടത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആരാണല്ലോ, ആരാണല്ലോ സ്വർഗത്തിന്റെ അവകാശി ആരാ? ജനങ്ങൾ മുഴുവനും പള്ളിയുടെ വാതിലിലേക്ക് നോക്കിയിരിക്കുമ്പോ ഒരു പ്രായമുള്ള മനുഷ്യൻ വരികയാ, ഒരു പ്രായമുള്ള മനുഷ്യൻ വരികയാ. ഒതുവെടുത്തിട്ട് കയറി വരുന്നുണ്ട്. ഒരു കയ്യിലെ ചെരുപ്പ് പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിലെ ചെരുപ്പ് പിടിച്ചിട്ടുണ്ട്. ഒരു പാവപ്പെട്ടവനായ വൃദ്ധനായ മനുഷ്യൻ പള്ളിക്കകത്തേക്ക് കടന്നു വന്നു. അല്ലാഹുവേ, പിറ്റേ ദിവസവും അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോ അപ്പോഴും ചോദിച്ചു, സ്വഹാബ, നിങ്ങൾക്ക് സ്വർഗത്തിന്റെ അവകാശിയെ കാണണോ? കാണണം നബിയേ. പള്ളിയുടെ വാതിലിലൂടെ ആദ്യം ആരാണോ കടന്നു വരുന്നത് ആ മനുഷ്യൻ അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയോ. സ്വഹാബികൾ മുഴുവനും പള്ളിയുടെ വാതിലിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇന്നലെ വന്ന അതേ മനുഷ്യൻ അതുപോലെ കടന്നു വരികയാ. ഒതുവെടുത്തിട്ടൊരു കയ്യിലെ ചെരുപ്പം പിടിച്ചുകൊണ്ടൊരു പ്രായമുള്ള വാപ്പ കയറി വരികയാ. പടച്ചവനെ, മൂന്നാമത്തെ ദിവസവും അല്ലാഹുവിന്റെ പ്രവാചകനെ അവിടുന്ന് ചോദിച്ചു, സ്വർഗത്തിന്റെ അവകാശിയെ കാണണോ? പള്ളിയുടെ കവാടത്തിലൂടെ കടന്നു വരുന്ന ഒന്നാമത്തെ മനുഷ്യനോ അന്നും അതേ മനുഷ്യൻ തന്നെയാണ് കടന്നു വന്നത്. പടച്ചവനെ, നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിപ്പോകുമ്പോ ഒരു സ്വഹാബി കൂടെ പോവുകയാണ്. ആ മനുഷ്യനോട് ചോദിച്ച്, ഞാനും നിങ്ങളുടെ കൂടെ ഇന്ന് രാത്രി ഒന്ന് കടിച്ചു കൂട്ടട്ടെ? അവിടെ നിന്ന് കൂടെ പോകുകയാ. പടച്ചവനെ, വീടിനകത്ത് ചെന്നിട്ട് നോക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യന് സ്വർഗം കിട്ടുന്നത്? സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് അല്ലാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞിരിക്കുകയാണല്ലോ. എന്ത് നന്മയാണ് ചെയ്യുന്നത്? പടച്ചവനെ, പ്രത്യേകമായിട്ടൊരു നന്മയും കാണുന്നില്ല. ചെന്ന് കിടന്നുറങ്ങുകയാ, എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുകയാ. കൂടെ നടന്നിട്ട് പ്രത്യേകമായിട്ട് ചെയ്യുന്ന ഒരു നന്മയും കാണുന്നില്ല. അവസാനം ആ സ്വഹാബിയുണ്ടല്ലോ, ആ മനുഷ്യനോട് ചോദിക്കുന്ന, ഉപ്പാ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വർഗത്തിന്റെ അവകാശി എന്ന് കാണിച്ചു തന്നപ്പോ ആ പള്ളിയിലേക്ക് 3 ദിവസവും കടന്നു വന്നത് നിങ്ങൾ തന്നെയോ? നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള നന്മകൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാകാറുള്ള കാരണമെന്തോ? അവിടുന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഞാൻ കുറച്ച് മാത്രമേ നിസ്കരിക്കാറുള്ളൂ, കുറച്ച് മാത്രമേ ഖുർആൻ ഓതാറുള്ളൂ, കുറച്ച് മാത്രമേ എന്റെ കയ്യിലുള്ളതല്ലേ സദഖ കൊടുക്കാൻ പറ്റുകയുള്ളൂ, ഒരുപാട് നന്മകളൊന്നും എന്റെ ജീവിതത്തിലില്ല. പിന്നെയും എനിക്ക് സ്വർഗം കിട്ടാറുള്ള ഒരേ ഒരു കാരണമെന്തെന്നറിയോ? ഈ ലോകത്തുള്ള ഒരാളോടും എനിക്ക് വെറുപ്പില്ല, ഒരാളോടും എനിക്ക് അസൂയയില്ല.
ഈ ലോകത്തുള്ള ഒരു മനുഷ്യനോടും എനിക്ക് വെറുപ്പോ വാശിയോ വൈരാഗ്യമോ അസൂയോ കുശുമ്പോ എനിക്കൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് അല്ലാഹു സ്വർഗം തരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും വേണ്ടത് ഈ ഗുണമാണ്. അല്ലാഹു നിനക്കെഴുതിയത് പടച്ച റബ്ബ് നിനക്ക് തന്നെ തരും. നിന്റെ കുടുംബക്കാരനുള്ളത് കുടുംബക്കാരന്, അയൽവാസിക്കുള്ളത് അയൽവാസിക്ക്, കൂട്ടുകാരനുള്ളത് കൂട്ടുകാരന്, നാട്ടുകാരനുള്ളത് നാട്ടുകാരന്. ഒരിക്കലും നിനക്കുള്ളത് അവനും കൊടുക്കൂല, അവനുള്ളത് നിനക്കും അല്ലാഹു തരൂല.
അതുകൊണ്ട് പെങ്ങള് അസൂയ വേണ്ട. അയൽവാസിയുടെ വീടിന്റെ വലുപ്പം കണ്ടിട്ട് നീ അസൂയപ്പെടേണ്ട കാര്യമില്ല. നിനക്കെഴുതിയതേ അല്ല തരൂ പെണ്ണ്. അതുകൊണ്ട് പ്രവാചകനവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആ കിട്ടുന്ന മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? തന്റെ സഹോദരനില്ലാത്ത സമയത്ത് ആ സഹോദരന് വേണ്ടി ദുആ ചെയ്താൽ അല്ലാഹ് മലക്കുകളുടെ ദുആ നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, മുത്തുനബി അവിടുന്ന് പറയുകയാ, നാലാമത്തെ വിഭാഗമാരാ? നാലാമത്തെ വിഭാഗമാരാ? സ്വഹാബാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് 5 നേരം ബാങ്ക് വിളിക്കുമല്ലോ, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് നമസ്കരിക്കുന്നതിന് വേണ്ടി വിളിക്കുമ്പോ ആ പള്ളിയിലേക്ക് നടന്നു പോകുന്ന വാപ്പാ, അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി നടന്നു പോകുന്ന ചെറുപ്പക്കാരാ, നിനക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുകയാ. അള്ളാന്റെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ നടന്നു പോകാൻ എന്ത് പ്രതിഫലമാ ചെറുപ്പക്കാരാ. ഉളുവെടുത്തിട്ട് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ജമാഅത്തായി നമസ്കരിക്കാൻ നടന്നു പോകുന്ന ഓരോ ചുവട്ടടിക്കും വല്ലാത്ത പ്രതിഫലമാ, ഓരോ ചുവട്ടടിക്കും വല്ലാത്ത പ്രതിഫലമാ. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ നീ കടന്നു പോകുമ്പോൾ, അള്ളാന്റെ പള്ളിയിലേക്ക് നമസ്കരിക്കുന്നതിന് വേണ്ടി നീ നടന്നു പോകുമ്പോ ആകാശ ലോകത്ത് നിന്റെ തലയുടെ മുകളിൽ ഇരുന്നിട്ട് മലക്കുകൾ ദുആ ചെയ്യുന്നു, അല്ലാ ഓരോ ചുവട്ടടിക്കും നന്മ കൊടുക്കണേ അല്ലാ, പാപം പൊറുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്ന്, പള്ളിയിലേക്ക് നടന്നു പോകുന്നവർ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ പള്ളിയിൽ പോകുന്നവരാ, പക്ഷെ നടന്നു പോകുന്ന എത്ര പേരുണ്ട്? നമ്മളെല്ലാവരും പള്ളിയിൽ പോകുന്നവരാ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ബൈക്ക് പള്ളിയുടെ മിഹ്റാബിനകത്ത് പോകുമെങ്കിൽ അവിടെ വരെ നമ്മൾ കൊണ്ടുപോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. ആരാപ്പ നടന്നു പോണേ? പള്ളിയിൽ നടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വണ്ടിയിലേ പോകത്തുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ വീടങ്ങ് ദൂരെയാ, ഞാൻ പള്ളിയുടെ അടുത്ത് വന്നിട്ട് വീട് കെട്ടട്ടെ. വേണ്ട, അവിടെ കെട്ടെ, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം എന്ത്? നടന്നു വരുന്ന പ്രതിഫലം കിട്ടും, നടന്നു വരുന്ന പ്രതിഫലം കിട്ടും. എടാ, പള്ളിയിലേക്ക് നടന്നു എന്തിനാ ഇപ്പൊ രാവിലെ എഴുന്നേറ്റും വൈകുന്നേരവും എക്സസൈസ് നടക്കുക? രാവിലെയും വൈകിട്ടും എഴുന്നേറ്റ് എന്തിനാ നടക്കണം? പള്ളിയിലൂടെ നടന്നാ പോരെ? എടാ, ചെരുപ്പിടാതെ നടക്കണോന്ന്. പണ്ടുള്ളവര് 90 വയസ്സ് വരെ, 80ഉം 70ഉം വയസ്സ് വരെ ജീവിച്ചു. എന്താരോഗ്യമായിരുന്നു. നമ്മളിപ്പോഴേ ഷുഗറുണ്ട്. എന്നെ കാണുമ്പോ ഷുഗറുണ്ടോ എന്ന് ചോദിക്കണേ. സാധാരണ നമ്മൾ കാണുമ്പോ ചോദിക്കും, അളിയ സുഖമാണോ എന്ന്. ഇപ്പൊ അങ്ങനെയല്ല, കൊളസ്ട്രോൾ ഉണ്ടോടാ, ഷുഗറുണ്ടോ, പ്രഷറുണ്ടോ, അങ്ങനെ ചോദിക്കുന്ന അവസ്ഥ. നിങ്ങൾ ചിന്തിക്ക്, ചെരുപ്പിടാതെ നടക്കണമെന്നാ. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പള്ളിയിലേക്ക് നടക്ക്, ചെരുപ്പിടാതെ നടന്നാൽ ഡോക്ടർമാർ പറയുന്നു ശരീരത്തിനടിയിൽ കല്ലുകൾ ഇങ്ങനെ കൊള്ളാറുണ്ട്, കല്ലും മണ്ണും. അപ്പൊ നമ്മുടെ രക്ത സർക്കുലേഷൻ കറക്റ്റ് ആകും, രോഗങ്ങൾ മാറും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പള്ളിയിലേക്ക് വെക്കുന്ന ചുവട്ടടി വെറുതെയല്ല. നിങ്ങൾ എന്താ മനസ്സിലാക്കാത്ത? ഈ പള്ളിയിലേക്ക് നടന്നു പോകുന്നതിന്റെ പ്രതിഫലം നിങ്ങൾക്കറിയുമോ? ഈ സിറാത്ത് എന്ന് പറയുന്നൊരു പാലമുണ്ട്, കേട്ടിട്ടുണ്ടോ? നരകത്തിന്റെ മുകളിലൂടെ അള്ള വലിച്ചു കെട്ടിയിരിക്കുന്ന പാലമാണ് സിറാത്ത്. അസ്സിറാത്തു അലാ ജഹന്നം മിസ്ല ഹർഫി സ്വൈഫി. ഹദീസുണ്ട്, വാളിന്റെ അഗ്രഭാഗത്തിനേക്കാളും മൂർച്ചയുണ്ടെന്നാണ്. എത്രയോ വർഷം കയറ്റം, എത്രയോ വർഷം ഇറക്കം, എത്രയോ വർഷം നിരപ്പ്. ഇതാണ് സിറാത്ത്. ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം 50,000 കൊല്ലം നടക്കണം കയറ്റം, പിന്നെ ഇറക്കം, ഇങ്ങനെ പറയണം. ഈ 50,000 കൊല്ലമെന്ന് നമ്മൾ പറയണില്ലേ? എടാ, ദുനിയാവിലെ ആഖിറത്തിലെ പരലോകത്തെ ഒരു ദിവസം ഈ ദുനിയാവിലെ 50,000 കൊല്ലത്തിന്റെ ദൈർഘ്യമുണ്ടെന്നാ. ഈ ദുനിയാവിലെ 50,000 വർഷത്തെ ദൈർഘ്യമുണ്ട് പരലോകത്തിലെ ഒരു ദിവസം. അപ്പൊ നീ കൂട്ടി നോക്ക്, എന്നാ ഈ സിറാത്ത് കടന്ന് സ്വർഗത്തിൽ പോവാ?
ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം കടന്നിട്ടല്ലാതെ ഒരു ഷോർട്ട് കട്ടും ഇല്ല സ്വർഗത്തിൽ പോകാൻ. അതീ കേറിയാലേ പോകാൻ പറ്റൂ. അതോ ഒരു മുടി ഇങ്ങനെ എടുത്തിട്ട് ഏഴായിട്ട് ഇങ്ങനെ കീറിയ എത്ര ഉണ്ടാകും? അത്രേ അതിന് ഉള്ളൂ. അത്ര നേർമയാണ്. ഇരുട്ടെന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇരുട്ട്, മൂർച്ച എന്ന് പറഞ്ഞാൽ വല്ലാത്ത മൂർച്ച, വഴുവഴുപ്പ്. ഇതിനകത്തുകൂടെ കോടാനി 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 കോടി കൊല്ലം നടന്നാലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അപ്പൊ എങ്ങനാ പോവാ? അപ്പൊ എങ്ങനാ പോകാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചിലര് ഒരു കാലെടുത്ത് വെക്കുമ്പോ തന്നെ ലക്ഷക്കണക്കിന് കിലോമീറ്റർ പോകും. ഇസ്രാവും മിഅ്റാജും നടത്തിയ ചരിത്രമൊക്കെ അറിയാലോ. എടാ, ഒരു കാലെടുത്ത് വെക്കുമ്പോ തന്നെ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ കഴിഞ്ഞു. രണ്ടാമത്തെ കാലെടുത്ത് വെക്കുമ്പോൾ ലക്ഷക്കണക്കിന് കിലോമീറ്റർ. ഇങ്ങനെ സ്വർഗം സിറാത്ത് കടന്ന് സ്വർഗത്തിൽ പോകുന്ന ചില ആൾക്കാരുണ്ട്. ചില സ്ഥലങ്ങളിലേക്ക് നടന്നാൽ
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹു തന്ന കാലുകൊണ്ട് ചില സ്ഥലങ്ങളിലേക്ക് നടന്നാൽ അവര് സിറാത്ത് എന്ന പാലത്തിൽ ഒരു കാലെടുത്ത് വെക്കുമ്പോ ലക്ഷക്കണക്കിനോ കിലോമീറ്റർ ദൂരമങ്ങ് പോകുകയാണ്. പടച്ചവനെ, അവര് പെട്ടെന്ന് സിറാത്ത് കടന്ന് സ്വർഗത്തിലേക്ക് പോകുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒന്നാമത്തെ സ്ഥലമേതെന്നറിയോ? ഈ പാവപ്പെട്ടവന്റെ വഅദ് കേൾക്കാറ് പടച്ചവനെ, നടന്നു വന്ന പെങ്ങന്മാരെ, നടന്നു വന്ന ചെറുപ്പക്കാരാ, വെറുതെയാകില്ലടാ. ഉസ്താദേ, 10 കിലോമീറ്റർ, 15 കിലോമീറ്റർ,
20 കിലോമീറ്ററുകളെ താണ്ടിയിട്ടാണ്
വഅദിന് വന്നതെന്ന് പറയുന്ന ചെറുപ്പക്കാരാ, ഭാഗ്യവാനാണടാ മോനെ. എന്റെ പ്രിയപ്പെട്ടവരെ, വഅദ് കേൾക്കാർ ഇൽമിന്റെ മജ്ലിസുകളിലേക്ക് കടന്നു വന്ന നിന്റെ കാൽച്ചുവടുകൾ വെറുതെയാകില്ല. നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന ഭയാനകമായ പാലമുണ്ടല്ലോ, ആ പാലത്തിലൂടെ നിന്റെ കാലുകൾ ലക്ഷങ്ങൾ കിലോമീറ്ററുകളോളം അവിടെ നിന്ന് പടച്ചവനെ ഒറ്റ കാല് വെക്കുമ്പോ അങ്ങ് ചവിട്ടി മാറ്റുകയാണ്. അങ്ങനെ നീ സിറാത്ത് കടന്ന് സ്വർഗത്തിലേക്ക് പോകുകയാ. അത് പള്ളിയിലേക്ക് ഒന്നാമതായിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, ഇവിടേക്ക് നടന്നു വന്ന കാൽച്ചുവട് വെറുതെയാകില്ല, അത് നിനക്ക് സിറാത്ത് കടക്കാൻ ഉപകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, വാപ്പാ വെറുതെയല്ല വാപ്പാ, അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് നടന്നു വന്ന ചുവട്ടടിയുണ്ടല്ലോ, അത് നിനക്ക് സിറാത്തിൽ ഉപകരിക്കുമപ്പോ.
അതുകൊണ്ട് രോഗമുള്ളവരാണെങ്കിലും പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്നവരോട് നിങ്ങൾ പള്ളിയിലേക്ക് വണ്ടിയിൽ വന്നു കഴിയുമ്പോ നിങ്ങളത് ഗേറ്റിന്റെ വെളിയിലൊന്ന് വെക്കണേ. ഗേറ്റിന്റെ വെളിയിൽ വണ്ടി വെച്ചിട്ട് ഒരു 10 ചുവട്ടടിയെങ്ങാണം നടക്കുമ്പോ അത് വെറുതെയാകില്ല, അത് വെറുതെയാകില്ല. നീ ആ പള്ളിയിലേക്ക് നടന്നു വരുമ്പോ ആകാശ ലോകത്ത് നിന്നിട്ട് മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയോ. അള്ളാന്റെ പള്ളിയിലേക്ക് നടന്നു വന്നോ, ജമാഅത്തായി നിസ്കരിക്കാൻ കടന്നു വന്നോ, ചെറുപ്പക്കാരാ അള്ളാന്റെ മലക്കുകളുടെ ദുആ കിട്ടുമടോ. അല്ലാ, പള്ളിയുടെ കവാടത്തിൽ പോലും മലക്കുകളെ കാത്തു നിൽക്കുകയോ. നമസ്കരിക്കാൻ വരുന്നവരോട് പടച്ചവരെ നീ നടന്നു വരുമ്പോ അള്ളാഹുവിന്റെ മലക്കുകളെ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയോ. അള്ളാഹുവിന്റെ റസൂൽ അവിടെ അഞ്ചാമതായിട്ട് പറയുമ്പോ ആറാമത്തെ വിഭാഗമാരോ? അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് കടന്നു വന്നോ, നമസ്കരിക്കുന്നതിന് വേണ്ടി കടന്നു വന്നോ, ഒന്നുപടത്തിട്ട് പള്ളിക്കകത്ത് കയറി പടച്ചവനെ രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. എന്നിട്ട് നമസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുന്നത് വരെ കാത്തിരിക്കുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ റസൂല് പറയുകയോ, പടച്ച റബ്ബിന്റെ വീടിനകത്ത് നമസ്കരിക്കാമെന്നിട്ട് ഇഖാമത്ത് കൊടുക്കുന്നത് വരെ കാത്തിരിക്കുന്ന ഉപ്പ, പള്ളിയിലെ നമസ്കാരം കാത്തിരിക്കുന്ന സമയം വെറുതെയല്ല ഉപ്പ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയോ, മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയോ. പള്ളിക്കകത്തിരുന്നിട്ട് നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുമ്പോ അള്ളാന്റെ മലക്കുകൾ നിനക്ക് ദുആ ചെയ്യുകയാ. എന്ത് പ്രതിഫലമെന്നറിയോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? അസ്രായിൽ എന്ന് പറയുന്ന മലക്കിന്റെ പേര് കേൾക്കുമ്പോഴേ പേടിയല്ലോ. എന്തിനാടാ പേടിക്കുന്നത്? അസ്രായിൽ എന്ന് പറയുന്ന മലക്കിനെ എന്തിനാ ഭയപ്പെടുന്നത്? പേടിക്കണ്ട ആവശ്യമില്ലടോ. കാണണോ നിനക്ക് അസ്രായിലിന്? കാണണോ ചെറുപ്പക്കാരാ അസ്രായിലിന്? നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന മലക്കുൽ മൗത്ത് അസ്രായിൽ, അസ്രായിൽ എന്ന് പറയുന്ന മലക്കിനെ കാണണോ? അസ്രായിൽ എന്ന് പറയുന്ന മലക്കിനെ കാണണോ?
നാളെ ഇവിടത്തെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമല്ലോ. നാളെ സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോ നീ അതാ പടച്ചവനെ ഒളിവെടുത്ത് പള്ളിയിലേക്ക് കടന്നു വരികയോ. അതാ നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നിട്ട് വെളിയിൽ നിന്ന് കയ്യും കാലും കഴുകിയിട്ട് അള്ളാന്റെ പള്ളിക്കകത്തേക്ക് വലത് കാല് വെച്ച് കേറുമല്ലോ. അള്ളാന്റെ പള്ളിക്കകത്തേക്ക് വലത് കാല് വെച്ച് കേറുമല്ലോ. നോക്കടാ ചെറുപ്പക്കാരാ, പള്ളിയുടെ കവാടത്തിൽ നിൽക്കുന്നടോ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, പള്ളിയുടെ വാതിലിൽ കാത്തു നിൽക്കുകയാ. ചിരിക്കുന്ന മുഖമാ, വെള്ള വസ്ത്രമാ, ശരീരത്ത് നിന്ന് സുഗന്ധമാ. പള്ളിയിലേക്ക് കടന്നു വരുന്ന നിന്നെ കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാണ്. പടച്ചവനെ, മലക്കുകളുടെ മുസാഫഹത്ത് കിട്ടാ ഭാഗ്യം കിട്ടിയവനാണോ? അല്ലാഹുവേ, അസ്റായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ പള്ളിയുടെ കവാടത്തിൽ വെച്ച് കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്തു ഒരു ഉപദേശവും നൽകിയിട്ടാ പള്ളിക്കകത്ത് കയറ്റുന്നത്. എന്റെ ചെറുപ്പക്കാരാ, പള്ളി അല്ലാഹുവിന്റെ ഭവനമാ. ആദരിക്കണേ, ആദരിക്കണേ, ബഹുമാനിക്കണേ, നിസാരമായി കാണല്ലേ. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവേ, 6 സ്ഥലങ്ങളിൽ സംസാരിച്ചാൽ, 6 സ്ഥലങ്ങളിൽ ആരെങ്കിലും സംസാരിച്ചാ പടച്ചവനെ 40 കൊല്ലത്തെ അമല് നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. 40 കൊല്ലത്തെ അമല് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് അലിയാര് തങ്ങൾ അവിടെ നിന്ന് പറയുകയാ. 40 വർഷത്തെ നന്മ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥലമേതെന്നറിയോ? അള്ളാന്റെ പള്ളിക്കകത്ത് കയറിയിട്ട് സംസാരിക്കല്ലേ ഉപ്പോ. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് കയറിയിട്ട് ദുനിയാവിന്റെ കാര്യം പറയരുത്, ദുനിയാവിന്റെ കാര്യം പറയരുത്. പള്ളിക്കകത്ത് കയറിയിരുന്നിട്ട് ദുനിയാവിന്റെ കാര്യം പറയരുത്. ആ പള്ളിക്കകത്ത് കയറിയിട്ട് നമസ്കാരത്തിന് കാത്തിരുന്നാൽ ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തി മാ കാന ഫീ മുസല്ലാ യന്തളിറു സ്വലാ വതഖൂലുൽ മലായിക നമസ്കാരത്തെ ആരെങ്കിലും പള്ളിക്കകത്തിരുന്ന് പ്രതീക്ഷിച്ചാൽ അല്ലാഹുവിന്റെ മലക്കുകൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ ഇവന് പുറത്തു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഇർഹംഹു, കരുണ ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ പടച്ചവനെ മലക്കുകൾ നിന്റെ പാപം പൊറുക്കാറ്, അല്ലാഹുവിന്റെ കരുണ ലഭിക്കാറ്, മലക്കുകൾ അവിടുന്ന് ദുആ ചെയ്യുകയോ.